Sonaയുടെ സുഹൃത്ത് ജോൺസി കിരൺ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ജോൺസി, ആ ഈ സോന മരണത്തിന് മുമ്പ് ജോൺസിയുമായി ഈ വിഷയങ്ങൾ പങ്കുവച്ചിരുന്നു?
ആ ഹലോ.
നേരിട്ട് ഈ സംഭവത്തെക്കുറിച്ച് അറിയാമായിരുന്നു ജോൺസിക്ക്?
ആ അവള് സൂചിപ്പിച്ചിരുന്നു എൻ്റെ അടുത്ത്. അവളെ കണ്ടപ്പോ അവൾ എൻ്റെ അടുത്ത് കാര്യങ്ങൾ കുറെ പറഞ്ഞായിരുന്നു.
അല്ല, എന്താണ് പറഞ്ഞത്? ഇപ്പം ഈ മരണ ഈ ആത്മഹത്യക്കുറിപ്പിൽ കുറേ കാര്യങ്ങൾ പരാമർശിക്കുന്നുണ്ട്, അതുപോലെ തന്നെയാണോ കാര്യങ്ങൾ സംസാരിച്ചിരുന്നത്?
ആ അതെ, മത മതം മാറണം എന്ന് പറഞ്ഞ അവരുടെ വീട്ടിൽ നിന്ന് കുറെ പ്രഷറൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവള് മതം മാറാൻ വേണ്ടി ഇരുന്നതൊക്കെ ആയിരുന്നു. പക്ഷെ ഒരു വേറെ സാഹചര്യത്തിൽ അവൾക്ക് മതം മാറാൻ പറ്റത്തില്ല, ഇപ്പൊ തന്നെ രജിസ്റ്റർ മാരേജ് ചെയ്യണമെന്ന് അവള് നിർബന്ധം പിടിച്ചു. അപ്പോഴത്തേക്കും രജിസ്റ്റർ മാരേജ് ചെയ്യാം എന്നൊക്കെ സമ്മതിച്ചതായിരുന്നു.
ഇത് പറഞ്ഞോളൂ പറഞ്ഞോളൂ.
പക്ഷേ പക്ഷെ അവർക്ക് മതം അവർ അവർക്ക് വീണ്ടും വീണ്ടും കട്ടായം പിടിക്കുമായിരുന്നു മതം മാറണം എന്ന് പറഞ്ഞപ്പോ. ഞാൻ എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു, അവളും അവനും വന്നായിരുന്നു. എന്നെ എൻ്റെ വീട് കൊല്ലമാ. അപ്പോൾ കൊല്ലത്ത് നിന്ന് ഞങ്ങൾ വന്നോണ്ടി എൻ്റെ നാട്ടിലേക്ക് വന്നോണ്ടിരിക്കുക, ഇടുക്കിയിലേക്ക് വന്നോണ്ടിരിക്കുവായിരുന്നു. അപ്പോൾ മൂവാറ്റുപുഴ വെച്ച് ഇവരെ ഞങ്ങൾ കണ്ടുമുട്ടിയായിരുന്നു. അപ്പോഴാണ് അവള് കാര്യങ്ങളൊക്കെ തുറന്ന് പറയുന്നത്.
ഓക്കെ, ഇവർ ഈ ഈ സോനയും ഈ റമീസുമായി എത്ര നാളത്തെ പരിചയമാണുള്ളത്? എന്താണ് ഇവർക്കിടയിൽ?
ഞങ്ങള് ഞങ്ങൾ ഡിഗ്രിക്ക് ഒരുമിച്ച് പഠിച്ച ക്ലാസ്മേറ്റ് ആയിരുന്നു. Degree third year third year വരെ. തേർഡ് ഇയർ കഴിഞ്ഞ പിന്നെയാണ് റമീസും സോനാത്ത് റിലേഷനിൽ തുടങ്ങുന്നത്. ഡിഗ്രി കഴിഞ്ഞ പിന്നെയാണ്.
ഏത് college?
Degree U C college, B A Malayalam.
Aluva U C college അല്ലേ? ആ, അതിനുശേഷം ഈ സോന അതിൽ കുറേ കാര്യങ്ങൾ പരാമർശിക്കുന്നുണ്ട്. സോനയുടെ സഹോദരനും പറയുന്നുണ്ട്, അതായത് വീട്ടിൽ കൊണ്ടുപോയി മർദ്ദിച്ചു, ബോധപൂർവമായി മർദ്ദിച്ചു, മതം മാറ്റാനുള്ള നിർബന്ധമുണ്ടായി എന്നതൊക്കെയാണ് ഉയരുന്ന ആക്ഷേപം. അങ്ങനെ തന്നെയാണോ സംഭവിച്ചത്? ഇക്കാര്യം സോന പറഞ്ഞിട്ടുണ്ടോ? ജോൺസ് ജോൺസിയോട് പറഞ്ഞിട്ടുണ്ടോ?
ആ പറഞ്ഞായിരുന്നു. അന്ന് എൻ്റെ വീട്ടിൽ നിന്ന് ഇവള് ഇവനെ ഇവളെ കൂട്ടിക്കൊണ്ട് പോയായിരുന്നു ഞായറാഴ്ച, ഈ കഴിഞ്ഞ ഞായറാഴ്ച. അപ്പോഴത്തേക്കും കൂട്ടിക്കൊണ്ട് പോയി. അപ്പോഴത്തേക്കും അവര് രജിസ്റ്റർ മാരേജ് ചെയ്യാന്ന് പറഞ്ഞാ ഇവളെ ഞങ്ങളടുത്ത് കൂട്ടിക്കൊണ്ട് പോകുന്നത് അവളെ. അപ്പോഴത്തേക്ക് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ അവള് വിളിക്കണം ഞാൻ വിളിക്കണോട്ടോ എന്ന് പറഞ്ഞപ്പോ അവള് ഒരു എട്ടര സമയമൊക്കെ ആയപ്പോഴത്തേക്കും വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അവള് പറയുന്ന, എടി എന്നെ റൂമിൽ പൂട്ടിയിട്ടേക്കുവാ, എന്നെ റമീനെയും റൂമിൽ പൂട്ടിയിട്ടേക്കുവാ, മതം മാറണമെന്ന് പറഞ്ഞ് എന്നെ അവിടെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുവാന്നൊക്കെ പറഞ്ഞ്. ആ മറ്റേ അവനെ അവളെ കൊണ്ടുപോയി മറ്റേ എന്തുവാ പൊന്നാനി കൊണ്ടേ ആക്കാന്ന് തീരുമാനിച്ചു വെച്ചേക്കുവായിരുന്നു. പിന്നെ പൊന്നാനി കൊണ്ടേയാക്കാൻ റമീസ് ജോലിക്ക് പോട്ടെ എന്ന് പ്ലാനിൽ അവര് പ്ലാൻ ചെയ്തുകൊണ്ടിരുന്നത്. അവളെ ഒരിക്കലും സമ്മതിച്ചില്ലായിരുന്നു, മതം മാറണമെന്ന് ഒരിക്കലും ഇതാക്കിയില്ല,
സോന മതം മാറാൻ തയ്യാറായിരുന്നില്ല.
തയ്യാറായിരുന്നില്ല. ഇപ്പൊ ഈ ഒരു ഇടയ്ക്കായിട്ടാണ് മതം മാറാൻ, കല്യാണം കഴിഞ്ഞ് പിന്നെ മാറാമെന്ന് അവള് പറഞ്ഞ്.
ഈ റമീസിൻ്റെ കുടുംബത്തിൻ്റെ ഒരു നീക്കവും റമീസിൻ്റെ ഒക്കെ നീക്കം എന്തായിരുന്നു? കാരണം ഇതിനിടയിൽ റമീസ് മറ്റൊരു കേസിൽ പെടുകയും അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടായി. പക്ഷേ എന്നിട്ട് പോലും താൻ വിശ്വാസത്തിലെടുത്തു എന്നാണ് ഈ ആത്മഹത്യക്കുറിപ്പിൽ സോന എഴുതിയിരിക്കുന്നത്.
ആ അത് റമീസിന്റെ വേറെ റിലേഷൻ ഇവള് അറിയൊക്കെ ചെയ്തു. അത് അതേ അറിഞ്ഞ പിന്നെയാണ് ഇവള് മതം മാറത്തില്ല എന്ന് ഇതാക്കി പറഞ്ഞത്.
ഉം. മതം മാറി മതം മാറിയാലേ വിവാഹം കഴിക്കാൻ കഴിയൂ എന്നത് റമീസിൻ്റെ കുടുംബത്തിൻ്റെ നിർബന്ധമായിരുന്നു.
ഏ
നിന്റെ മോളെ എന്താ വെച്ചത് എനിക്കറിയില്ല.
അല്ല, റമീസ്.
അത് അവർക്ക് മലയാളം വായിക്കാറില്ലേ?
ശരി ശരി, ഇപ്പോൾ ജോൺസി വരാം. ഇപ്പോൾ കുടുംബത്തിൻ്റെ പ്രതികരണം.
മലയാളം വായിക്കാറില്ല. അവരൊരു ഉമ്മയില്ലേ, അവർക്കൊരു പെങ്കൊച്ചില്ലേ? അവരെന്ത് ഒരു എനിക്ക് എന്റെ മോള് എന്റെ മോള് പിന്നെ എനിക്കൊരു കാര്യം കൂടെ പറയാം. എന്റെ മോളുടെ എല്ലാ കാര്യങ്ങളും മൊഴി കൊടുത്ത ജോൺസി എന്ന് പറയുന്ന എന്റെ ഒരു കൊച്ചാ. അവക്കൊരാപത്ത് സംഭവിക്കരുത്. അവളിപ്പോ പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിച്ചിട്ടുണ്ട്. അവള് നിങ്ങളൊക്കെ സഹായിക്കണം, അവക്കൊരാപത്ത് വരാതെ. ഒരു കുഞ്ഞു ഭാവിയുള്ള മോളാ. അവളാണ് എല്ലാ കാര്യങ്ങളും പോലീസിന് മൊഴി കൊടുത്തേക്കണത്. ഞങ്ങൾക്കറിയാവുന്നതിൽ ഫുള്ള് അവളുടെ ജീവിതം അറിയാവുന്ന അവർക്കാ.
ഉപദ്രവിക്കുന്ന പേടിയുണ്ടല്ലേ?
ആ അവളെ ഉപദ്രവിക്കുന്നതിനൊക്കെ പേടിയുണ്ട്. അല്ലെങ്കിൽ അവര് ഞങ്ങളെ വിളിച്ചിട്ടില്ല. ഇപ്പൊ അവനെ പിടിച്ചിട്ട് ഞങ്ങളെ പിടിച്ച് വിളിച്ചിട്ടില്ല. അപ്പൊ മോളെയാണ് അവള് വിളിച്ചിട്ട് പറഞ്ഞു അവൾ സ്റ്റേഷനിൽ ചെല്ലാൻ പറഞ്ഞു. അപ്പൊ ഞങ്ങൾക്ക് അവളുടെ ഇതിലൊക്കെ പേടിയുണ്ട്. ഇനി ഇവര് നിർബന്ധിച്ച് വലിയ മൊഴി മാറ്റാ എനിക്ക് ആ ഒരു കാര്യത്തിലൊക്കെ പേടിയുണ്ടോന്ന് അവളെ കൂടെ ഒന്ന് നോക്കണം, സഹായിക്കണം അവളൊന്നും. അവക്കൊന്നും ഒരാപത്ത് വരാതെ.
അമ്മ ഏറെ വിഷമമുണ്ടെന്നറിയാം, എന്നാലും ഒരു കാര്യം ചോദിച്ചോട്ടെ, എന്താണ് ഈ റമീസ് നിർബന്ധിച്ച് ഈ മതം മാറ്റണം എന്ന കാര്യം തന്നെയായിരുന്നു അല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്?
മതം മാറണം തന്നെ പറഞ്ഞ് നിർബന്ധിച്ച് എന്റെ മോള് ടോർച്ചർ ചെയ്തുകൊണ്ടാണ് അവള് മരിച്ചത്. അവരുടെ വീട്ടിൽ അടച്ചിട്ടിട്ട് പൊന്നാനിക്കൊണ്ട് ഒരു കാർ വിളിച്ചിരുത്തി. ഇവന് വിശ്വസിച്ചിട്ടല്ലേ എന്റെ മോള് ഇറങ്ങിപ്പോണം. സ്നേഹമല്ലോ, ഒത്തിരി കൊല്ലായി സ്നേഹമായിരുന്നു. അപ്പൊ അവള് മരിക്കൂന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല മേഡം. എന്റെ മോള് മരിക്കൂന്ന് ഞാൻ മരിക്കും എനിക്കറിയില്ല. എന്റെ മോള് മരിക്കൂന്ന് എന്റെ മോൻ പറഞ്ഞു എന്നെ അമ്മേ അവള് മരിക്കൂന്ന് പറഞ്ഞ അമ്മ പോ അവളെ ചായ കുടിക്കണ്ടിട്ടല്ലേ ഞാൻ ഇറങ്ങിപ്പോയത് ഇവിടുന്ന്. തലേദിവസം അവള് ടി ടി സി പഠിപ്പിക്കാൻ പോയിരുന്നു. പഠിപ്പിക്കാൻ പോയിട്ട് വന്നിട്ട് കിടന്നുറങ്ങി. വെള്ളിയാഴ്ച വന്ന് കിടന്നുറങ്ങി. അപ്പൊ ശനിയാഴ്ച എനിക്ക് കുറച്ച് താമസിച്ചു. അവിടെ ഒരു മേശയുണ്ട് ഞങ്ങൾക്ക്. അവളവിടെ നിന്ന് ചായ കുടിക്കണിട്ട് ഞാൻ പത്ത് മണിയായപ്പോ ഇറങ്ങിപ്പോയത്. എന്റെ മോള് ഒന്നും ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. എനിക്ക് എന്റെ കൊച്ചിനെ അവരത്രയ്ക്ക് നിർബന്ധിച്ച് എന്തൊക്കെയോ അടിക്കോ എന്തൊക്കെയോ ചെയ്തതുകൊണ്ടാണ് അവള് മരിച്ചത്. അവള് ചെറിയ മനഃശക്തിയുള്ള ആളല്ല, അവള് നല്ല മനഃശക്തിയുള്ള ആളായിരുന്നു. പക്ഷെ അവള് എന്നോടൊരു വാക്ക് പറഞ്ഞു, അമ്മേ ഞാൻ ജീവിച്ചിരുന്ന എനിക്ക് അവന് വേണമെന്ന് തോന്നും. മോള് കേട്ട് നോക്കി ജീവിച്ചിരുന്ന്. ഞാൻ പറഞ്ഞു മോനെ അമ്മയുണ്ടല്ലോ അവനുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവളുടെ മനസ്സിൽ അവനായിരിക്കും കുറച്ച്. ചിലര് സ്നേഹിക്കുമ്പോ ജീവൻ കൊടുത്ത് സ്നേഹിക്കും പറഞ്ഞ് കൊടുത്തില്ലേ, അവരത് മനസ്സിലാക്കിയില്ലല്ലോ. എന്നോടൊരു പോലീസുകാരൻ പറഞ്ഞു ഫോണിലുണ്ട് തലേ ദിവസം കൂടി മരിക്കും മരിക്കും മരിക്കുന്നു മെസ്സേജ് എന്റെ മോളുടെ ഇട്ടിട്ടുണ്ടെന്ന്. അപ്പൊ അവൻ തിരിച്ച് മരിക്കടീന്ന് മെസ്സേജ് ഇട്ടിട്ടുണ്ടെന്ന് ഇന്നലെ വന്നൊരു പോലീസുകാരൻ എന്നെ വിളിച്ച് മാറ്റി നിർത്തി പറയാ. അപ്പൊ അവര് ദുഷ്ടനല്ലേ, ഏഹ് ദുഷ്ടനല്ലേ അവൻ? എന്റെ കൊച്ചിനത് മനസ്സിലാക്കാൻ പറ്റാതെ പോയല്ലോ മേഡം. അവൾക്ക് എന്നെ മനസ്സിലാക്കാൻ പറ്റാതെ പോയില്ലേ? ഞാൻ എന്നെ അല്ല എന്റെ മോളെ അത്രയ്ക്ക് അവര് ദ്രോഹിച്ചു ദ്രോഹിച്ചു. മതം മാറ് അവരെ കഴിഞ്ഞ ഞായറാഴ്ച വീട്ടിൽ കൊണ്ട് എത്ര ഉപദ്രവിച്ചിട്ട് ഇവിടെ കൊണ്ടാക്കി. അത് കഴിഞ്ഞിട്ട് അവൻ വിളിച്ചപ്പോ എന്റെ മോള് പറഞ്ഞു മോള് പറഞ്ഞു ഓ റമീസ് ഇനി നീ ഇങ്ങോട്ട് വാ, എന്റെ വീട്ടിൽ വന്ന് ഞാൻ കല്യാണം കഴിക്കാൻ നോക്കാന്ന് പറഞ്ഞിട്ട് ഇവൻ പിന്നെ വ്യാഴാഴ്ച ഈ കൊച്ചു അങ്ങോട്ട് നിരന്തരം വിളിക്കും. എന്താ അവൾക്ക് മാനസികം പോലെ ആയി എന്ന് എനിക്ക് തോന്നുന്നു. ഇവനോട് സംസാരിക്കാതെ ഇരിക്കുമ്പോ അങ്ങനെ വിളിച്ച് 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 എന്റെ ഫോണിൽ നിന്ന് വിളിച്ചാ കോള് ഒരു വ്യാഴാഴ്ച. എന്നിട്ട് അവൻ എടുത്തു കഴിഞ്ഞപ്പോ അവൻ പറഞ്ഞു മതവും മാറണം, അവരുടെ വീട്ടിലും നിൽക്കണം. അപ്പൊ ഇവള് ആകെ അങ്ങ് തകർന്നു പോയി. അപ്പൊ അവള് പറഞ്ഞു ഇത് എന്താ റമീസ് നീ പറയണ എപ്പോഴും മാറ്റിയേടാ, ഞാൻ സമാധാനത്തിലല്ലേ ജീവിക്കാൻ തന്നെ, നിന്റെ വീട്ടിൽ വന്ന എനിക്കത് കിട്ടൂല, അവരെന്നെ ചെയ്തത് നിനക്കറിയില്ലേ ഒക്കെ കൊച്ചു പറഞ്ഞിട്ട് ഞാൻ മുറി ചെന്നു. അപ്പൊ
മുമ്പും എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ?
മുമ്പ് പ്രശ്നം എന്ന് പറഞ്ഞ ഇവര് തമ്മില് സ്നേഹം മതം മാറ ആ കുടുംബത്തിന് അന്ന് ഇവിടെ നിന്ന് ഞങ്ങളോട് സംസാരിച്ചു.
ഈ കുടുംബം ഇതിൽ ഇടപെടുകയോ?
അപ്പൊ ഞങ്ങള് പറഞ്ഞു ആ മതം മാറാൻ അവൾക്ക് താല്പര്യമാണെങ്കിൽ അവളെ കല്യാണം കഴിക്കല് കുഴപ്പമില്ല എന്ന് ഞങ്ങൾ പറഞ്ഞു. അപ്പൊ ഒരു കൊല്ലം കഴിഞ്ഞിട്ട് അപ്പച്ചൻ മരിച്ചിട്ട് മെയ് ആവുമ്പോഴാണ് ഒരു വർഷം അവൾക്ക്, ഇപ്പൊ മൂന്ന് മാസമായിട്ടുള്ളൂ. അപ്പോ അവളുടെ പഠിപ്പും തീരും. അപ്പൊ നമുക്ക് എന്നാ വെച്ചാ ചെയ്യാന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ പിരിഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഇവരവിടെ നിന്ന് ഈ മോളി ഫോണല്ലേ, ഫോണ് വഴിയാണ് ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് ഉമ്മയും വാപ്പയും അവരുടെ ബന്ധുക്കളും എല്ലാം മോളെ അവർക്കൊരു രണ്ട് കൂട്ടുകാരുണ്ട് സഗത് എന്ന് പറഞ്ഞ്. അതെന്റെ മോള് പറയണ ഞാൻ കേട്ട, എടാ എനിക്ക് എന്തെങ്കിലും പറ്റിയ സഗത അൻസിലെ നിനക്കൊക്കെയാണ് കുറ്റം വരുള്ളൂ, റമീസ നീ അത് പ്രത്യേകം സൂക്ഷിച്ചു വെച്ചോ, അവരും എന്നെ ഉപദ്രവിക്കാൻ കൂടി ആ ഞായറാഴ്ച എന്തൊക്കെയോ അവള് ആ എന്നിട്ട് അവള് അവസാനം അവള് മടുത്തിട്ട് പറഞ്ഞു എടാ എന്നെ വീട്ടിൽ കൊണ്ടയാക്ക് എന്നും പറഞ്ഞു.
ഉണ്ട് നമുക്കിപ്പം വീണ്ടും. എന്തായാലും നവമി തുടരുക. നവമി കൂടി ജോൺസിയുടെ ശബ്ദം കേൾക്കാതെ കുടുംബത്തെ കൂടി അറിയിക്കാം. ജോൺസി, നേരത്തെ ജോൺസി കേട്ട് കാണും സോനയുടെ സഹോദരനും അമ്മയും അടക്കം പറയുന്ന കാര്യം. അതിൽ ജോൺസിക്ക് പോലീസിൽ നിന്ന് എന്തെങ്കിലും ഇൻറ്റിമേഷൻ കിട്ടിയിട്ടുണ്ടോ? പോലീസ് സ്റ്റേഷനിലേക്ക് ഹാജരാവാൻ എന്തെങ്കിലും നിർദ്ദേശം കിട്ടിയിട്ടുണ്ടോ?
ആ രാവിലെ വിളിച്ചായിരുന്നു. രാവിലെ ഇപ്പൊ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്ക് പോകാൻ വേണ്ടി ഇപ്പൊ ഇറങ്ങി നിൽക്കും, വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
kothamangalam പോലീസാണോ അതോ മൂവാറ്റുപുഴ?
ആ kothamangalam പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചത്, രാവിലെ വരാമെന്ന് പറഞ്ഞ്. റമീസിനെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് വരണമെന്ന് പറഞ്ഞ്.
ഓക്കെ, കാരണം ഓക്കെ എന്തായാലും ആ സോനയുടെ കുടുംബത്തിന് ഒരു ആശങ്കയുണ്ട്, ജോൺസിക്ക് എന്തെങ്കിലും അപകടം പിണയുമോ എന്ന ആശങ്കയൊക്കെയുണ്ട്.
സോനാപ്പിയുടെ അമ്മേനെയും കൂട്ടണമെന്ന് പറഞ്ഞ്.
എന്തായാലും ഈ നിങ്ങൾക്ക് രണ്ട് സോനയ്ക്കും ഒപ്പം റമീസിനും ഇടയിൽ കാര്യങ്ങൾ അറിയാവുന്ന ഒരാൾ ജോൺസി ആയിരുന്നല്ലോ, അതുകൊണ്ട് ആ കാര്യങ്ങൾ പൂർണ്ണമായും പോലീസുമായി പങ്കുവയ്ക്കും അല്ലേ?
ആ പങ്കുവെക്കും.
ഇത് ഏറ്റവും ഒടുവിൽ ആ കുടുംബം പറയുന്നത് ആദ്യം മതം പരിവർത്തനം മതം മാറുന്നതിനൊക്കെ തയ്യാറായിരുന്നു, ഒരു പുതിയ വിവാഹ ജീവിതമാണ്, പുതിയൊരു കുടുംബമാണ്. പക്ഷേ പിന്നീട് ഈ റമീസിൻ്റെ ചില മോശപ്പെട്ട സ്വഭാവവും കേസ് ബാക്ക്ഗ്രൗണ്ടുകളും അറിഞ്ഞപ്പോഴാണ് അങ്ങനെയെങ്കിൽ ഞാൻ മതം മാറാൻ തയ്യാറല്ല എന്ന നിലപാട് സോനയെടുത്തത്. അതായത് തൻ്റെ സ്നേഹിക്കപ്പെ സ്നേഹിച്ച വ്യക്തിക്കൊപ്പം പോകാൻ വേണ്ടിയുള്ള എല്ലാ അഡ്ജസ്റ്റ്മെൻറ്റുകളും എന്ന് വെച്ചാൽ പരമാവധി അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാൻ തയ്യാറായിരുന്നു സോന. പക്ഷേ ഒടുവിൽ ഇത്തരത്തിൽ ഈ വ്യക്തിയുടെ ഒരു മോശപ്പെട്ട പെരുമാറ്റവും കേസ് നടപടികളും വന്നപ്പോൾ നിലപാടിൽ മാറ്റമാണ് സോന വരുത്തിയത് അല്ലേ? അങ്ങനെയല്ലേ മനസ്സിലായത്?
ആ അതെ അതെ. അതുവരെ അവൾക്ക് ഇവന്റെ ഇവന്റെ ഈ സ്വഭാവം അറിഞ്ഞ പിന്നെയാണ് അവള് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ രജിസ്റ്റർ ചെയ്താലേ ഞാൻ കല്യാണം കഴി മറ്റേ അത് മാറത്തുള്ളൂ എന്നാണ് ഉറച്ചു നിന്നത്.
ഓക്കെ. ഈ സോന, ജോൺസി പോകുമ്പോൾ പോകുമ്പോൾ മറ്റാരെങ്കിലും ഒപ്പമുണ്ടോ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുമ്പോൾ?
ആ, ഭർത്താവും കൊച്ചും ഉണ്ട്. പത്ത് മാസമായ കുഞ്ഞു കൊച്ചും ഉണ്ട്.
ആ ആ ആ ഓക്കെ. ആ ഈ ഇവർക്കിടെ സോനയുടെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന രീതിയിൽ ആളായതുകൊണ്ടാണോ ജോൺസിയെ പോലീസ് വിളിച്ചിരിക്കുന്നത്?
ആ, അതെ അതെ.
ഓക്കെ. റമീസ് ഇപ്പോൾ പോലീസിൻ്റെ കസ്റ്റഡിയിലുണ്ട്. ആ സ്റ്റേഷനിലേക്ക് തന്നെയാണോ ചെല്ലുന്നത്?
ആ സ്റ്റേഷനിലേക്ക് ചെല്ലാനാ വിളിച്ചേക്കുന്നത് ഇപ്പൊ.
Okay okay. ഈ സംഭവത്തിന് ശേഷം റമീസിൻ്റെ കുടുംബവുമായോ റമീസുമായോ സംസാരിക്കാൻ കഴിഞ്ഞിരുന്നോ?
ഇല്ല ഇല്ല, അവൻ ഫോൺ ഇട അന്ന് ഞങ്ങൾ ഇത് അറിഞ്ഞ പിന്നെ സോനാപ്പി വിളിക്കാൻ പറഞ്ഞായിരുന്നു ഞങ്ങളുടെ അടുത്ത്. എന്റെ ഹസ്ബൻഡിന്റെ അടുത്ത് പറഞ്ഞു, ചേട്ടായി ഒന്ന് വിളിച്ച് സംസാരിക്കുക, അവന്റെ വീട്ടുകാർ വന്ന് എന്റെ വീട്ടിൽ വന്ന് സംസാരിക്കാൻ പറഞ്ഞ് വിളിച്ചായിരുന്നു. അപ്പോഴത്തേക്കും ചേട്ടൻ എന്റെ ഹസ്ബൻഡ് വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഹസ്ബൻഡിന്റെ അടുത്ത് അവളെ വേണ്ട എന്ന ഒരു തരത്തിലാണ് അവന്റെ പെരുമാറ്റം രീതിയും എന്റെ ഹസ്ബൻഡിന് തോന്നിയത്.
അത് പിന്നീട് സോനയെ അറിയിക്കുകയും ചെയ്തിരുന്നു അല്ലേ?
അത് ഞാൻ ഞങ്ങൾ സോനാപ്പിയോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ കാര്യം. എടി, എനിക്ക് പല പ്രാവശ്യം അവന്റെ സംസാരിച്ചും തോന്നിയിട്ടുണ്ട്. അപ്പൊ ഞാൻ അവളോട് പറഞ്ഞു, എടി വേണ്ട. എന്നാലും അവൾക്ക് ഇഷ്ടമായിരുന്നു, അവനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞങ്ങൾ കുറെ പ്രാവശ്യം പറഞ്ഞു, എടി അവന് വേണ്ടാത്ത രീതിയിലൊന്നും. അപ്പൊ അവള് വീണ്ടും വീണ്ടും അവള് കേൾക്കും, എന്നാലും അത് നമ്മൾ അവള് മൈൻഡ് ആക്കാണ്ട് അവങ്ങ് വിട്ട് കളയുകയാണ് ചെയ്തത്.
ഒടുവിൽ ഈ മര മരിക്കുകയാണ്, ജീവിതം അവസാനിപ്പിക്കുകയാണെന്ന് തോന്നലുളവാക്കിയ സംസാരം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ അവളെ കണ്ടു അന്ന് രാവിലെയും കൂടെ വിളി അവളെ എല്ലാ ദിവസവും എന്നെ വിളിക്കാറുണ്ടായിരുന്നു. എന്ന് രാവിലെയും വൈകിട്ടൊക്കെ വിളിക്കും. ക്ലാസ്സിൽ പോകുന്ന കാര്യം ക്ലാസ്സിലെ വിവരമൊക്കെ എൻ്റെ അടുത്ത് വിളിച്ച് പറയുന്നത്. എല്ലാ ദിവസവും വിളിക്കും, വിളിക്കാത്ത ഒരു ദിവസം പോലും ഇല്ല. അപ്പോഴത്തേക്കും അന്ന് ശനിയാഴ്ച രാവിലെ ഞാൻ അവളെ വിളിച്ചു. വിളിച്ചപ്പോൾ അവൾ ഫോൺ എടുത്തില്ല. അപ്പൊ ഞാൻ ഓർത്തു, ആ തിരക്കായിരിക്കും, ക്ലാസ്സില്ലല്ലോ, അപ്പൊ കയറി കിടന്ന് ഉറങ്ങുമായിരിക്കും, ഉച്ചയൊക്കെ ആകുമ്പോൾ അവൾ തിരിച്ച് വിളിക്കുമെന്ന് ഉറപ്പിലായിരുന്നു ഞങ്ങൾ ഇരുന്നു. പക്ഷെ അവൾ വിളിച്ചില്ല. പിറ്റേ ദിവസം ഞായറാഴ്ച രാവിലെ ആയപ്പോഴത്തേക്കുമാണ് ഈ വിവരം അറിയുന്നത്, ഇവൾ ആത്മഹത്യ ചെയ്തു എന്ന് പറഞ്ഞ വിവരം അറിയുന്നത്.
ഈ സോനയുടെ ഈ പുതിയ ജീവിതത്തിന്, പുതിയ തയ്യാറെടുപ്പുകൾക്ക് സോനയുടെ കുടുംബത്തിൻ്റെ പൂർണ്ണ സപ്പോർട്ട് ഉണ്ടായിരുന്നോ? ജോൺസിക്ക് മനസ്സിലാക്കാൻ പറ്റിയിരുന്നോ?
ആ ഞാൻ എന്തും മനസ്സിലായില്ല.
അതായത് സോനയുടെ ഈ പുതിയ ബന്ധത്തിന് ഈ പുതിയ ബന്ധത്തിന് സോനയുടെ കുടുംബത്തിൻ്റെ പൂർണ്ണമായ സപ്പോർട്ട് ഉണ്ടായിരുന്നോ അന്ന്?
ആ, അവര് മതം മാറാനൊക്കെ സമ്മതിച്ചായിരുന്നു. എനിക്ക് സോനാപ്പിയുടെ വീട്ടുകാർ സമ്മതിച്ചായിരുന്നു, ഞാനീം അമ്മയൊക്കെ സമ്മതിച്ചായിരുന്നു മതം മാറുന്നില്ല. അവളുടെ ഇഷ്ടം പോലെയായിരുന്നു അവർക്കും. എതിർപ്പൊന്നും പറഞ്ഞിട്ടൊന്നും ഇല്ലായിരുന്നു അവര്.
എന്തായാലും പോലീസ് സ്റ്റേഷനിലേക്ക് പോകുമ്പോൾ ഈ നേരിട്ട് ബോധ്യപ്പെട്ട കാര്യങ്ങൾ അതേപടി പോലീസെ അറിയിക്കുക, അതാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ?
ആ ആ.
ഓക്കെ ജോൺസി എന്തായാലും പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലൂ, കാര്യങ്ങൾ പങ്കുവയ്ക്കൂ. നവമി, ഇതാണ് ജോൺസിക്ക് പറയാനുള്ള കാര്യങ്ങൾ. ജോൺസി എന്തായാലും ഇരുവരുടെയും കാര്യങ്ങൾ ഈ ബന്ധം കൃത്യമായി അറിയുന്ന ആളാണ്. അതിൽ മതപരിവർത്തനം അല്ലെങ്കിൽ മതം മാറ്റാൻ വേണ്ടിയുള്ള ഒരു സമ്മർദ്ദമുണ്ടായിരുന്നു എന്ന കാര്യം തന്നെ ജോൺസിയും സൂചിപ്പിക്കുന്നുണ്ട്. ഇതാണ് സോന പങ്കുവച്ച വിവരമെന്നാണ് അവർക്കും മനസ്സിലാക്കാനാവുന്നത്. ഈ കുടുംബത്തിൻ്റെ ഇനിയുള്ള നീക്കം എന്താണ് നവമി?
സജിത്ത്, ഈ സോനയുടെ സുഹൃത്ത് പറഞ്ഞതുപോലെ തന്നെ ഈ കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും അറിയാമായിരുന്നു റമീസ് ഈ നിർബന്ധിച്ച് മതം മാറ്റാനുള്ള ഒരു ശ്രമം മാത്രമായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. ഒരു യഥാർത്ഥ സ്നേഹമായിരുന്നോ റമീസിൽ റമീസ് സോനയോട് കാണിച്ചതെന്നതിൽ ഇപ്പോഴും സംശയം നിലനിൽക്കുന്നു. കാരണം റമീസിന്റെ സ്വഭാവത്തിലെ മോശം സ്വഭാവം പോലും സോന അംഗീകരിക്കാൻ തയ്യാറായി. എന്നിട്ടും വിവാഹം കഴിക്കാം, കൂടെ ജീവിക്കാം, അത്രയേറെ ഇഷ്ടമാണ് സോനയ്ക്ക് റമീസിനോടെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു. പക്ഷെ റമീസിന്റെ ഉദ്ദേശം സോന മതം മാറുക, പൊന്നാനിയിൽ പോയി മതം മാറുക, രണ്ടു മാസം കഴിഞ്ഞതിന് ശേഷം പിന്നീട് സ്വന്തം വീട്ടിലേക്ക് വരെ വരുന്നതിന് വേണ്ടി വലിയൊരു വിലക്ക് ആ കുടുംബവും റമീസും ഒക്കെ സോനയ്ക്ക് മേൽ ചുമത്തിയിരുന്നു എന്ന് പറയുമ്പോൾ അത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അതെന്ത് സ്നേഹമാണെന്ന് നമ്മൾ ചോദിച്ചു പോവുകയാണ്. കാരണം സ്വന്തം അമ്മയെയും സഹോദരനെയും ഒന്നും കാണാതെ, ബന്ധുക്കളെയും ഒന്നും കാണാതെ കല്യാണം കഴിഞ്ഞു എന്ന രീതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നീട് ഭർത്താവിന്റെ വീട്ടിൽ മാത്രം നിൽക്കുക നിന്നാൽ മതി എന്ന് പറയുന്നതിനെ നമുക്കൊരിക്കലും സ്നേഹമായി കാണാൻ കഴിയില്ല. ഒപ്പം സോന മതം മാറിയാൽ മാത്രമേ വിവാഹം കഴിക്കൂ, എങ്കിലേ സ്നേഹിക്കൂ എന്ന് പറയുന്നതിനെ നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. സോന ഈ കാര്യം ചിലപ്പോൾ മാതാവിനോടും സഹോദരനോടും ഒക്കെ സംസാരിച്ചിരുന്നുവെങ്കിൽ, ഒരു കൗൺസിലിംഗ് ഒക്കെ നേടിയിരുന്നെങ്കിൽ ഇതിൽ നിന്നൊക്കെ സോനയ്ക്ക് മുക്തമാകുമായിരുന്നു. സ്വന്തം ജീവൻ പോലും നഷ്ടപ്പെടുത്തി റമീസിന് വേണ്ടി നിൽക്കേണ്ട ഒരു സാഹചര്യവും സോനയ്ക്ക് ഉണ്ടായിരുന്നില്ല. അത് തന്നെയാണ് കുടുംബവും പറയുന്നത്. ഈ അമ്മയുടെ കരച്ചിൽ നമ്മൾ കേട്ടതാണ്, ആ അമ്മയുടെ വാക്കുകൾ നമ്മൾ കേട്ടതാണ്. മനുഷ്യ മനസാക്ഷിക്ക് പോലും ഇത് കേട്ടു നിൽക്കാൻ കഴിയില്ല. ഇവിടെ ഒരു നിറ കണ്ണുകളോടെ അല്ലാതെ ഈ അമ്മയുടെ അമ്മ പറയുന്ന വാക്കുകളെ കേൾക്കാൻ നമുക്ക് കഴിയില്ല. ഇതുപോലെ ഒരമ്മയ്ക്കും ഒരു ഒരു അവസ്ഥ ഉണ്ടാകരുത് എന്ന് പോലുമാണ് ഈ അമ്മ പറയുന്നത്. പക്ഷേ നമ്മുടെ പെൺകുട്ടികൾ അല്ലെങ്കിൽ നമ്മുടെ ഇന്നത്തെ തലമുറ ഈ ഒരു കാര്യങ്ങളിലേക്ക് അവരുടെ കുടുംബത്തെ പോലും, അവരുടെ കുടുംബത്തിന്റെ വിഷമം പോലും വകവയ്ക്കാതെ ഇങ്ങനെയുള്ള ഒരു എടുത്ത് ഒരു നിമിഷത്തെ ഒരു തോന്നൽ ഇങ്ങനെ എടുത്തു ചാടുന്നത് ആ കുടുംബത്തെ എത്രമാത്രം വലിയ ദുരന്തത്തിലേക്കാണ് തള്ളിവിടുന്നതെന്ന് നമ്മുടെ പെൺകുട്ടികൾ, നമ്മുടെ പെൺമക്കൾ ഒരിക്കലും ചിന്തിക്കുന്നില്ല. സോനയും അതേ ഒരു അവസ്ഥയിൽ കൂടിയാണ് കടന്നുപോയത്. സോന ആ റമീസിനോടുള്ള സ്നേഹം അവൾക്ക് എത്ര മാത്രമാണെന്ന് ആ ഇവർ പറയുന്നതിൽ നിന്നൊക്കെ കേൾ മനസ്സിലാകും. അമ്മയായിക്കോട്ടെ, സഹോദരനായിക്കോട്ടെ, കൂട്ടുകാരികളായിക്കോട്ടെ, ഈ ബന്ധത്തിൽ നിന്നും പിന്മാറണം, അല്ലെങ്കിൽ ഇതൊരു യഥാർത്ഥ സ്നേഹമാണോ എന്ന സംശയം ഉന്നയിക്കുമ്പോൾ പോലും സോന അതിൽ നിന്ന് പിന്മാറാൻ തയ്യാറായില്ല. പക്ഷെ അത്രമാത്രം റമീസിനോട് ഇഷ്ടമായിരുന്നു സോനയ്ക്ക് എന്ന് തന്നെ നമുക്ക് ഇവരുടെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാം. ഏതായാലും നിയമ നടപടികളുമായും അവർ മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ കോതമംഗലം പോലീസ് കേസെടുത്തു. റമീസ് പോലീസിന്റെ കസ്റ്റഡിയിലാണ് ഇപ്പോഴുള്ളത്. അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കുകയാണ് പോലീസ്. ഈ ദേഹോപദ്രവം ഏൽപ്പിച്ചു എന്ന നൂറ്റി പതിനേഴാം വകുപ്പ് പ്രകാരം, ബി എൻ എസിന്റെ നൂറ്റി പതിനേഴാം വകുപ്പ് പ്രകാരമാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. കൂടുതൽ വകുപ്പുകൾ ചുമത്താനുള്ള ഒരു സാധ്യതയുണ്ട്. നിർബന്ധിത മതപരിവർത്തനം അടക്കമുള്ള കാര്യങ്ങളൊക്കെ ഇവരുടെ മൊഴികളുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ വകുപ്പുകൾ ചുമത്തി ഈ റമീസിനെതിരെ കേസെടുക്കാനാണ് പോലീസിന്റെയും നീക്കം. പറവൂർ സ്വദേശിയാണ് റമീസ്. നമ്മൾ രാവിലെയൊക്കെ റമീസിനെയും ബന്ധുക്കളും റമീസിന്റെ മാതാവുമായിട്ടൊക്കെ ബന്ധപ്പെടുന്നുണ്ട്. പക്ഷെ അവരെ അവരുടെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണ്. അവരുമായി കുടുംബത്തിൽ നിന്ന് ആരും തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. പക്ഷേ പോലീസ് സ്റ്റേഷനിൽ വിളിക്കുമ്പോൾ കുടുംബത്തിന്റെ പരാതി ലഭിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു അന്വേഷണം നടക്കുന്നുണ്ട്. ആദ്യം അസ്വാഭാവിക മരണത്തിനാണ് കേസെടുത്തത്. പിന്നീട് സോനയുടെ ഈ ആത്മഹത്യാ കുറിപ്പും കൂട്ടുകാരിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ റമീസിനെതിരെ കേസെടുത്തിരിക്കുന്നതും റമീസിനെ ഇപ്പോൾ കസ്റ്റഡിയിലെടുക്കുന്ന സാഹചര്യത്തിലേക്കൊക്കെ കോതമംഗലം പോലീസും എത്തി നിൽക്കുന്നത്. ഗുരുതരമായിട്ടുള്ള ആരോപണം തന്നെയാണ് കുടുംബം ഉന്നയിക്കുന്നത്. ഒരു പെൺകുട്ടിയുടെ, അതും ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയുടെ ജീവൻ അവളെ കൊലപ്പെടുത്തിയെന്ന് തന്നെ നമുക്ക് അങ്ങനെ പറയേണ്ടി വരും. കാരണം അവളെ മാനസികമായി അത്ര വലിയ സമ്മർദ്ദത്തിലേക്കാണ് റമീസും കുടുംബവും തള്ളിവിട്ടത്. ആ ഒരു രീതിയിലേക്ക് പോലും കുട്ടിയുടെ ജീവൻ നഷ്ടപ്പെടുന്ന തരത്തിൽ റമീസിന്റെ അല്ലെങ്കിൽ സ്നേഹിച്ച ഒരു വ്യക്തി ചെയ്തു എന്നതിനെ നമുക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. കുടുംബത്തിന് നീതി ലഭിക്കണമെന്നാണ് അവരും ആവശ്യപ്പെടുന്നത്. ഇനിയും ഇങ്ങനെ ഒരു കുട്ടിക്ക്, ഒരു കുടുംബത്തിന് ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ നടപടികളും, നിയമ നടപടികൾ തന്നെ, കൃത്യമായിട്ടുള്ള ശിക്ഷ തന്നെ പ്രതിക്ക് ലഭിക്കണമെന്നാണ് കുടുംബവും ആവശ്യപ്പെടുന്നത്. സജിത്ത്.
യെസ്, എന്തായാലും കുടുംബം കടുത്ത നിലപാടിലാണ് എന്ന് മാത്രമല്ല ഗുരുതരമായ ആരോപണവും ഉന്നയിക്കുന്നു. കാരണം താൻ സ്നേഹിച്ച വ്യക്തിക്കൊപ്പം ജീവിക്കാൻ ആഗ്രഹിച്ച വ്യക്തിയാണ് സോന. അതിനുവേണ്ടി ചില വിട്ടുവീഴ്ചകൾക്ക് പോലും തയ്യാറായിരുന്നു. ഒടുവിൽ മതം മാറണമെന്ന ആലോചന പോലും നടത്തിയിരുന്നു. പക്ഷേ ഇതിനിടയിലാണ് സ്നേഹിച്ച വ്യക്തിക്ക് മറ്റു ചില ബന്ധങ്ങളുണ്ട് എന്ന തിരിച്ചറിവിൽ മതം മാറില്ല എന്ന നിലപാടെടുക്കുന്നു. ഒടുവിൽ ആ കുടുംബത്തിൻ്റെ സമ്മർദ്ദമുണ്ടായി എന്നതാണ് സോനയുടെ സഹോദരനും അമ്മയും അടക്കം ഉന്നയിക്കുന്ന ആക്ഷേപം. എന്തായാലും ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ, സോനയുടെ ആത്മഹത്യാക്കുറിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ റമീസിനെതിരെ നടപടി പോലീസ് ആരംഭിച്ചു, കേസെടുത്തു. ഇപ്പോൾ റമീസ് പോലീസിൻ്റെ കസ്റ്റഡിയിലുണ്ട്. അവിടേക്കാണ് ഇപ്പോൾ അന്വേഷണ സംഘം നീങ്ങുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ ഗുരുതരമായ ആക്ഷേപങ്ങൾ ആ കുടുംബം ഉന്നയിക്കുന്നുണ്ട്. നിർബന്ധിത മതപരിവർത്തനം എന്ന വകുപ്പുകളൊക്കെ ഇതിൽ ചുമത്തപ്പെടുമോ എന്നതുകൂടി പ്രധാനപ്പെട്ടതാണ്. കുടുംബത്തിൻ്റെ മൊഴി ആ അടിസ്ഥാനത്തിലാണ്. എന്തായാലും ഇക്കാര്യത്തിൽ പോലീസിൻ്റെ അന്വേഷണം നിർണായകമാണ്. ഇരുവരും സഹപാഠികളായിരുന്നു. മൂവാറ്റുപുഴ ആലുവ യു സി കോളേജിലെ സഹപാഠികളായിരുന്നു. ആ അതിന് ശേഷമാണ് അവർ ഒന്നിച്ചു ജീവിക്കാൻ തീരുമാനിക്കുകയും ഒടുവിൽ ഇത്തരമൊരു അവസ്ഥ കുടുംബത്തിനും ആ പെൺകുട്ടിക്കും ഉണ്ടാവുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായത്. എന്തായാലും പ്രദേശവാസികളൊക്കെ ഈ വിഷയത്തിൽ ഇടപെടുകയാണ്. ശനിയാഴ്ചയാണ് സോനയുടെ മരണം സംഭവിച്ചത്. താനും ജീവൻ അവസാനിപ്പിക്കുകയാണ് എന്ന് സൂചിപ്പിക്കുന്ന ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. ആത്മഹത്യാക്കുറിപ്പിൽ വളരെ വ്യക്തമായി തന്നെ താൻ നേരിട്ട മാനസിക ബുദ്ധിമുട്ടുകളും സാഹചര്യങ്ങളും അടക്കം പറയുന്നു. സഹോദരനോടും അമ്മയോടും ക്ഷമ ചോദിച്ചുകൊണ്ട് താൻ പപ്പയുടെ വഴി അടുത്തേക്ക് പോകുന്നു എന്ന് രേഖപ്പെടുത്തിക്കൊണ്ടാണ് ആത്മഹത്യാക്കുറിപ്പ് അവസാനിക്കുന്നത്. സോന എന്ന കൊച്ചുകുട്ടി, ഇരുപത്തിമൂന്ന് വയസ്സുള്ള സോന, നിരവധി ജീവിത സ്വപ്നങ്ങളുണ്ടായിരുന്ന ജീവിത ജീവിതം അവസാനിപ്പിച്ചു. രാജീവ് കൊച്ചുപറമ്പിൽ കൊച്ചുപുരയ്ക്കൽ നമുക്കൊപ്പം ചേരുന്നുണ്ട്. കത്തോലിക്ക